Car life, van life, tenting ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കാർ ലൈഫ് അധികം ആൾക്കാരൊന്നും ചെയ്യുന്നത് കണ്ടിട്ടില്ല. ട്രാവലിങ്ങിൽ കംഫർട്ടാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
അതിൽ പ്രധാനപ്പെട്ടതാണ് നൈറ്റ് സ്റ്റേ, വഴികളിലെ ലേക്കുകളിൽ ഇറങ്ങിയുള്ള കുളി, ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വെച്ച് നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഒരു ക്യാമ്പിംഗ് സ്റ്റവ് വാങ്ങി വെച്ചാൽ മതി, അതിന്റെ സിലിണ്ടറുകൾ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും.
അപ്പം ഞാൻ അങ്ങനെ പോയ സമയത്ത് എൻ്റെ അടുത്ത് ആളുകൾ ചോദിച്ചു, ഇതിൽ കിടക്കാൻ പറ്റുമോ, എങ്ങനെ?
കാരവനും വാനും ഇല്ലാതെ തന്നെ കുറച്ച് വലിയ കാർ എടുത്തു കഴിഞ്ഞാൽ മതി. കോമ്പിനേഷൻ കാർ എന്നാണ് ഇതിന് പറയുന്നത്. എസ്റ്റേറ്റ് കാർ എന്ന് പറയും. ഞാനെടുത്തത് ജർമ്മനിയിൽ നിന്നാണ്, ഇപ്പോൾ ഉള്ളത് ചെക്ക് റിപ്പബ്ലിക്കിലാണ്. ഇത്തരം കാറുകൾ എടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ആ കാർ വരുന്നത് തന്നെ ഒരു ബെഡ് ഫെസിലിറ്റി ആയിട്ടാണ്. ബോണറ്റ് തുറന്ന് ആ ബാക്ക് സീറ്റ് ഒന്ന് അങ്ങോട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഇതാ ബെഡായി കഴിഞ്ഞ്. Phone charging spot, hanger, storage space ഉണ്ട്. നമ്മുടെ ഫുഡ് ഐറ്റംസുകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്കവിടെ സൂക്ഷിച്ച് വെക്കാം. 3 പേരടങ്ങിയ ഒരു ഫാമിലിക്ക് സുഖമായിട്ട് ഇതിൽ താമസിക്കാനായിട്ട് പറ്റും. ഒരാളും കൂടി കുറച്ച് കൺജസ്റ്റഡ് ആയിരിക്കും. 21 രാജ്യങ്ങൾ വിസിറ്റ് ചെയ്തതിൽ യൂറോപ്പിൽ മോസ്റ്റ്ലി എല്ലാ ഹൈവേകളിലും ഇത്തരം ഫ്രീ പാർക്കിംഗ് സ്പോട്ടുകൾ കാണാം. അവിടെ ബാത്റൂം ഫെസിലിറ്റി ഉണ്ടാവും, ഫുഡ് കഴിക്കാനുള്ള ടേബിൾ സെറ്റപ്പ് ഉണ്ടാവും. അതുപോലെ പാർക്ക് ഫോർ നൈറ്റ് എന്ന ആപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ടും പേയ്മെൻറ്റ് നടത്തിയിട്ടുള്ള ഒരുപാട് നൈറ്റ് സ്റ്റേക്കുള്ള സ്പോട്ടുകൾ ചൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ചില രാജ്യങ്ങളിൽ നൈറ്റ് സ്റ്റേ കാറിൽ കിടന്നുറങ്ങുന്നത് അലോഡ് അല്ല എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ തന്നെ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തേണ്ടതാണ്.